Tips for happy life എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ഇന്ന് നമ്മളെല്ലാവരും തന്നെ മുളക് പൊടി പാക്കറ്റിൽ ലഭിക്കുന്നത് വാങ്ങി ഉപയോഗിക്കുന്ന പതിവാണുള്ളത്. ഒരു ദിവസം ഞാൻ മീൻകറി വെച്ചപ്പോൾ അതിൽ മുളക് പൊടി സാധാരണ ചേർക്കുന്ന അളവിൽ ചേർത്തിട്ടും മുളക് ചേർത്തതായി തോന്നിയതേയില്ല. എന്നാൽ കറി പാകമായി കഴിഞ്ഞപ്പോൾ എന്തോ ഒരു പുകച്ചിൽ പോലെ അനുഭവപ്പെടുകയും ചെയ്തു. ഇത് പല പ്രാവശ്യം എനിക്ക് അനുഭവപ്പെട്ടു. സംഗതി ഇതാണ്, നമുക്ക് കിട്ടുന്ന മുളക് പൊടിയാൽ മിക്കവയും ഒരു പരിധിവരെ മായം ചേർന്നവയാണ്. അല്ലെങ്കിൽ തന്നെ മുളക് മുളകിൻ്റെ ഞെട്ടോ ചെറിയ കമ്പോ എന്നും എടുത്തു കളഞ്ഞ് മുളക് പൊടിച്ച് വിൽക്കുന്ന കാര്യം അത്ര പോസിബിളുമല്ല. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. നമുക്ക് ലഭിക്കുന്ന മുളക് പൊടിയിൽ ഇഷ്ടികപ്പൊടി, ഉമി പൊടിച്ചത്, അറക്കപ്പൊടി, കൃത്രിമ നിറങ്ങൾ ഇവയെല്ലാം ചേർക്കാറുണ്ട്. പണ്ടൊക്കെ മുളക് വീട്ടിൽ തന്നെ ഉരലിൽ പൊടിച്ച് എടുക്കുന്ന പതിവായിരുന്നു. പിന്നെ മില്ലുകളുടെ കാലമായതോടെ പൊടിപ്പിച്ചെടുക്കുകയായി. നമ്മുടെ ഇന്നത്തെ ജനറേഷനിലെ അമ്മമാർ പാക്കറ്റ് പൊടികൾ വാങ്ങി എളുപ്പത്തിൽ ഉപയോഗിക്കുന്ന പതിവായി. മുളക് നമുക്ക് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ എങ്ങനെ പൊടിച്ചെടുക്കാം എന്നാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഉണക്കമുളക് നമുക്ക് വാങ്ങാൻ കിട്ടും. ഞെട്ടുള്ളതും ഞെട്ട് കളഞ്ഞവയും പാക്കറ്റിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതിൽ ഞെട്ടുള്ളത് വാങ്ങി ഞെട്ട് കളഞ്ഞെടുത്താൽ നമുക്ക് പണവും ലാഭിക്കാൻ സാധിക്കും. റേറ്റിൽ നല്ല വ്യത്യാസമുള്ളതുകൊണ്ട് ഞാൻ വാങ്ങിയത് ഞെട്ടുള്ള മുളകാണ്. അതിനുശേഷം ഞെട്ട് കളഞ്ഞെടുക്കുകയാണ് ചെയ്തത്. അവധി ദിവസമൊക്കെ കിട്ടുമ്പോൾ മുളക് ഒരു രണ്ട് മണിക്കൂർ നന്നായിട്ട് വെയിൽ കൊള്ളിക്കണം. എന്നിട്ട് നമുക്ക് മുളകിൻ്റെ ഞെട്ട് കളഞ്ഞ് എടുക്കാം. ഇതിന് ശേഷം മുളക് മിക്സിയുടെ ചെറിയ ജാറിൽ പൊടിച്ചെടുക്കാം. നന്നായിട്ട് വെയിൽ കൊണ്ടതുകൊണ്ട് പെട്ടെന്ന് പൊടിഞ്ഞു കിട്ടും. ഇത് അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല ഫൈനായിട്ട് വേണമെന്നുള്ളവർക്ക് അരിച്ചെടുക്കാം. ഞാൻ അരിച്ചൊന്നും എടുക്കാറില്ല. നന്നായിട്ട് പൊടിഞ്ഞു കിട്ടി. മുളക് പൊടി സൂക്ഷിച്ച് വെക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, നന്നായിട്ടൊന്ന് തണുത്ത ശേഷം വേണം നമ്മൾ ടിന്നിലിട്ട് വെക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ അല്പസമയം തുറന്ന് വയ്ക്കുക. ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് വെയിലത്ത് വെച്ച് മുളക് ഉണക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ചെറുതായിട്ടൊന്ന് വറുത്തെടുത്ത ശേഷം നമുക്ക് പൊടിച്ചെടുക്കാവുന്നതാണ്. ഇത് നമുക്ക് വളരെ ഈസിയായിട്ട് ചെയ്യാൻ സാധിക്കും. കാശ് കൊടുത്ത് മായം ചേർന്ന മുളക് പൊടി ഉപയോഗിക്കുകയും വേണ്ട, പണവും ലാഭിക്കാം. അപ്പോൾ എല്ലാവരും തന്നെ ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കിയ ശേഷം എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയണം.
ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എന്നെ അറിയിക്കുക. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ അറിവുകളുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.